എലപ്പുള്ളി താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. 17 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ആശുപത്രി പ്രദേശത്തെ ആരോഗ്യ സേവനം മെച്ചപ്പെടുത്തുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുമെന്ന് എ പ്രഭാകരൻ എംഎൽഎ.
ആശുപത്രിയുടെ നിർമ്മാണ പ്രവൃത്തികൾ എ പ്രഭാകരൻ എംഎൽഎ സന്ദർശിച്ച് വിലയിരുത്തി. Assistant executive engineer Sharif, assistant engineer Sasidhar, doctor Sanoj Abdul Wahab, PWD ഓവർസിയർമാരായ സന്ദീപ്, മുഹമ്മദ് ഷമീർ, മറ്റുദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അക്ഷരാർത്ഥത്തിൽ പാലക്കാട് താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത് പിന്നെ ഒരു മോശമല്ലാത്ത ആശുപത്രി ആയിരിക്കണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. മാത്രമല്ല, ഇപ്പോൾ ചിറ്റൂർ ആശുപത്രി കാണുന്നവർക്ക് തോന്നും, ഇതാ പാലക്കാട് താലൂക്ക് ആശുപത്രിയുടെ സ്ഥിതി ഇതല്ലേ. എന്തായാലും ഒട്ടും പ്രതാപം കുറയാത്ത രീതിയിൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനം നടത്തുക എന്നതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഒക്കെ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ പദ്ധതി അംഗീകരിച്ച് തന്നത്. അതിപ്പോൾ ഇതിൻ്റെ പ്രാഥമിക പ്രവർത്തനം മാത്രമേ ആകുന്നുള്ളൂ. നാല്, അഞ്ച്, ആറ് നില അല്ല, അഞ്ച് നിലയാണ് ഇപ്പോൾ, അഞ്ച് നിലയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ അത് മാത്രമല്ല, ഭാവിയിൽ ഇതിൻ്റെ എക്സ്പാൻഷൻ അടക്കം കണ്ടുകൊണ്ടുള്ള അസ്ഥിവാരവും മറ്റൊക്കെ ഇടാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പൈലിങ്ങും മറ്റൊക്കെ ആരംഭിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ ഇവിടെ വന്ന് ഇതിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കാം എന്ന് ഏറ്റിട്ടുണ്ട്. അത് ഒരു ഗംഭീര പരിപാടിയാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്.
UTV news, Palakkad.